ഈ UN വേദികളെ കുറിച്ച് നിങ്ങൾ 3 വാർത്തകളാണ് കാണുന്നത്. 2015 UN general assembly 193 രാജ്യങ്ങളുള്ള വലിയ ഒരു അസംബ്ലിയാണ്. 20 പ്രമേയങ്ങളാണ് ഇസ്രയേലിനെതിരെ പാസ്സാക്കിയത്. കൺട്രി സ്പെസിഫിക് റെസൊല്യൂഷൻസ് 3 എണ്ണമാണ് ലോകമെമ്പാടുള്ള മറ്റു രാജ്യങ്ങൾക്ക്. ലോകം മുഴുവൻ 3, ഇസ്രയേലിനെതിരെ 20. Then അടുത്ത വാർത്ത, UN committee adopts 10 resolution against Israel in a single day. ഒറ്റ ദിവസം ഇസ്രയേലിനെതിരെ 10 പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. ജനറൽ അസംബ്ലിയാണ് അത്. ഒരു ദിവസം UNHR 7 പ്രമേയങ്ങൾ ഒരുമിച്ച് അവതരിപ്പിച്ചു, പാസ്സാക്കിയെടുത്തു. അവസാനം ഇപ്പൊ എന്താ സംഗതി? ഇസ്രായേലിനെതിരെ പ്രമേയങ്ങൾ അവതരിപ്പിക്കും. ഇസ്ലാമിക OIC എന്ന് പറയുന്ന സാധനമുണ്ട്, ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കൺട്രീസ്. അവരാണ് ഇതെല്ലാം ചെയ്യുന്നത്. പിന്നെ അവർ ഏഷ്യൻ, അതുപോലെ തന്നെ എണ്ണ അവരുമായിട്ട് ബന്ധമുള്ള, സാമ്പത്തിക ബന്ധമുള്ള, മതബന്ധമുള്ള, രാഷ്ട്രീയ പൊളിറ്റിക്കൽ ക്ലൗട്ടുള്ള രാജ്യങ്ങളുടെ എല്ലാം കൂടെ പിന്തുണയോടുകൂടി ഇസ്രായേലിനെതിരെ രാവിലെ അങ്ങോട്ട് വരും. ഒരു ഇസ്രായേലിനെതിരെ 10 പ്രമേയം അങ്ങോട്ട് അവതരിപ്പിക്കും, 10 എണ്ണം പാസ്സാകും. അടുത്ത ദിവസം ഇസ്രായേലിനെതിരെ. ഇത് സ്ഥിരം വോട്ട് ചെയ്തുകൊണ്ടിരുന്ന, ഇസ്രായേലിനെതിരെയുള്ള പ്രമേയത്തിന് മൊത്തം വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു രാജ്യമാണ് UK, Britain, അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയൻ. ഇപ്പൊ UK താഴെയിരിക്കുന്ന UK puts UN Human Rights Council on notice over anti Israel bias. UK ഇറങ്ങിപ്പോയി അടുത്ത 2017. ഈ ദിവസം ഇങ്ങനെ രാവിലെ എഴുന്നേറ്റ് ഇസ്രായേലിനെതിരെ പ്രമേയം പാസ്സായിക്കൊണ്ട് വേറെ ഒരു രാജ്യങ്ങൾക്കെതിരെ പ്രമേയം പാസ്സാക്കുന്നില്ല. യൂറോപ്യൻ യൂണിയനും പിന്മാറി തുടങ്ങിക്കഴിഞ്ഞു, ഓസ്ട്രേലിയയും പിന്മാറി തുടങ്ങിക്കഴിഞ്ഞു. ഇതെന്താണ് ഇതിപ്പോ അതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇസ്രായേലിനെതിരെ പാലസ്തീൻ വിഷയത്തിൽ പ്രമേയം പാസ്സാക്കും തോറും ഇസ്രായേലിന് പിന്നെ ഇസ്രായേലുകാർ ആ പരിപാടിയിൽ വരിക പോലുമില്ല. ദിവസവും ഇങ്ങനെ പ്രമേയം പാസ്സാക്കിക്കൊണ്ടേയിരിക്കും ഒറ്റ രാജ്യത്തിനെതിരെ. ഞാൻ അതിനൊരു ബയസ് പറയാം. ഈ ഹ്യൂമൻ റൈറ്റ്സ് അല്ലെ സോറി UN കൗൺസിലുകളിൽ തന്നെ ഇസ്ലാമിക രാഷ്ട്രീയ നടത്തുന്ന ഒരു ഇടപെടലിന്റെ ഭാഗമായിട്ട് ഇസ്രായേലിനെ എന്തുകൊണ്ട് ഒറ്റപ്പെടുത്തുന്നു എന്നുള്ളത് നോക്കുക. UN Human Rights Council in June 2000 adopted, അതായത് 2006 മുതൽ 2016 വരെയുള്ള UN human right കൗൺസിലിന്റെ മൊത്തം 135 പ്രമേയങ്ങളാണ് ഏതെങ്കിലും രാജ്യങ്ങൾക്കെതിരെ പാസ്സാക്കിയിട്ടുള്ളത്. അതിൽ 50%-ലധികം ഒറ്റ രാജ്യത്തിനെതിരെ. 193 member UN General Assembly from 2012 to 2015 adopted 97 resolutions criticizing countries. Out of this 97, 83 were against Israel, almost 86%. UNESCO ഒക്കെ സാധാരണ ഇതിൽ അങ്ങനെ ആർക്കെതിരെ ഒന്നും ചെയ്യാറില്ല. 10 എണ്ണം ആകെ പാസ്സാക്കിയിട്ടുണ്ടോ, 10 എണ്ണം ഇസ്രായേലിനെതിരെ. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, അവർക്ക് ഈ പരിപാടിയൊന്നും ഇല്ലാത്തവരാണ്, അങ്ങനെ പ്രമേയം പാസ്സാക്കില്ല. അവർ ഹെൽത്തുമായി ബന്ധപ്പെട്ടാണ്. അവരാകപ്പാടെ ഒരു റിപ്പോർട്ട് ഇതിൽ ഏതെങ്കിലും ഒരു രാജ്യത്തിനെതിരെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇസ്രായേലിനെതിരെയാണ്. ഒരു ഗോൾ അവരും അടിച്ചിട്ടുണ്ട്. ILO produced only a single country wise specific report that was also against Israel. ഇനി ലോകത്ത് UN മനുഷ്യാവകാശ കൗൺസിൽ മൊത്തം ഇസ്ലാമിക് ഡോമിനേഷനാണ്. 47 കൺട്രി, സൗദി അറേബ്യക്കാണ് അതിനകത്ത് മെമ്പേഴ്സ്. മനുഷ്യാവകാശ കൗൺസിലെ മെമ്പറാണ് സൗദി അറേബ്യ. ചില ആഫ്രിക്കൻ രാജ്യങ്ങളുണ്ട്, അടിമത്തം ഇപ്പോഴും നിലനിൽക്കുന്ന ആഫ്രിക്കൻ രാജ്യങ്ങൾ അതിനകത്ത് മെമ്പേഴ്സാണ്.
പലപ്പോഴും ഒരു പ്രശ്നമുള്ള UN നടത്തിക്കൊണ്ട് പോകാനുള്ള പ്രധാനപ്പെട്ട ചെലവ് കൊടുക്കുന്ന രാജ്യം എന്ന് പറയുന്നത് അമേരിക്ക. 25% അവർ കൊടുത്തോണ്ടിരുന്നത്. അവർ GNP അടിസ്ഥാനത്തിലാണ് കൊടുക്കുന്നത്. ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെസ് ദാൻ 0.7% കൊടുക്കുമ്പോൾ അമേരിക്ക 25% ആണ് കൊടുത്തോണ്ടിരുന്നത്. ഇപ്പൊ 22 കൊടുക്കുന്നുണ്ട്. അതേസമയം പീസ് കീപ്പിംഗ് ഫോഴ്സ് മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യത്തിൽ 28% കൊടുക്കുന്നുണ്ട്. അമേരിക്ക ന്യൂയോർക്ക് മാൻഹട്ടനിലെ ജനറൽ അസംബ്ലി അറിയാം, വലിയൊരു ഇതായിട്ട്. അതുപോലെ തന്നെ സെക്യൂരിറ്റി കൗൺസിൽ, കുറേ സാധനങ്ങൾ, UN ഓഫീസുകൾ, 10,000-ലധികം വരുന്ന ജീവനക്കാർ, ഇവരെല്ലാം അമേരിക്കയുടെ ബഡ്ജറ്റിൽ നിന്ന് നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് പോകുന്നു. പക്ഷെ അമേരിക്കയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ UN കൗൺസിലുകളും കാര്യങ്ങളൊക്കെ പ്രമേയം പാസ്സാക്കുന്നത് പ്രധാനപ്പെട്ട ഇസ്രായേൽ, ഇറാൻ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങൾക്കെതിരെയാണ്. അമേരിക്ക ഈ പൈസ എല്ലാം ചെലവഴിച്ച് വല്ലവരും ചെറിയ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്ക പൈസ കൊടുക്കുന്നില്ല. 80കളുടെ അവസാനമായപ്പോഴത്തേക്ക് അമേരിക്ക ഈ UN fund കൊടുക്കാതെ ഞങ്ങൾ എന്തിനാ പൈസ തരുന്നത്, ഇല്ല കയ്യിരിക്കുന്ന പൈസ കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങിക്കുന്നത് പറഞ്ഞു. അവിടെ നടക്കുന്ന ചർച്ച എന്ന് പറഞ്ഞാൽ അവർ വേറെ അമേരിക്കയ്ക്ക് എന്തായാലും ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയും. അമേരിക്കയ്ക്ക് ഇപ്പൊ ഇറാഖിനെ ആക്രമിക്കണമെങ്കിൽ നാറ്റോ സഖ്യത്തിൽ എന്തായാലും അമേരിക്ക ഉണ്ട്. നാറ്റോയുടെ ചിലവ് അമേരിക്കയാണ് കൊടുക്കുന്നത്. അമേരിക്കയ്ക്ക് യുദ്ധം ചെയ്യാൻ കഴിയും. പിന്നെ എന്തിനാണ് ഈ 193 പേരെ വിളിച്ചു വരുത്തിയിട്ട് അവരെല്ലാം സമ്മതം വാങ്ങിച്ചിട്ട് അവരെ തെറിയും കേട്ടിട്ട് ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ളൊരു വാദം അമേരിക്കയിലുണ്ട്. പക്ഷെ ആ വാദം അമേരിക്കയിൽ പരാജയപ്പെടുന്നുണ്ട്. കാരണം അമേരിക്കൻ ജനതയുടെ ജനാധിപത്യ ബോധമാണ്. അമേരിക്കൻ ജനതയുടെ ജനാധിപത്യ ബോധം കാരണം ആ വാദത്തിന് അമേരിക്കയിൽ പിന്തുണയില്ല. നമ്മളെല്ലാവരുമായിട്ട് ഒരുമിച്ച് പോകണം, മറ്റു രാജ്യങ്ങളുടെ അവസ്ഥകൾ കണ്ടുകൊണ്ട് തന്നെ പണം കൊടുത്തുകൊണ്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് ഈ ലോക ഐക്യരാഷ്ട്ര സംഘടന എന്ന് പറയുന്ന സംവിധാനം കൊണ്ടുപോകണമെന്നാണ് 83% വരുന്ന അമേരിക്കക്കാർ അടുത്തുള്ള ഒരു പോളിൽ അഭിപ്രായപ്പെട്ടത്. സാത്താന്റെ സാമ്രാജ്യം അമേരിക്കയുടെ പോളിസിയിലാണ്, അമേരിക്കൻ ജനങ്ങളുടെ ആ ജനാധിപത്യ ബോധമാണ് ഞാൻ പറഞ്ഞത്. ഇതാണൊരു പ്രശ്നം. ഇസ്രയേൽ പഞ്ച് ഭാഗമാണ്. രാവിലെ നമ്മളിങ്ങനെ ഇടിക്കുമല്ലോ, ഇസ്രയേലിനെ ഇടിക്കലാണ് പരിപാടി. ഇസ്രയേൽ പാലസ്തീൻ വിഷയമല്ല ഞാനിവിടെ പറഞ്ഞത്. ഏതെങ്കിലും ഒരു ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റി നിരന്തരമായിട്ട് ഒരു രാജ്യത്തിനെതിരെ മാത്രം, സിറിയക്കെതിരെ പരാമർശമില്ല. സിറിയ ഇങ്ങനെ പൊട്ടി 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 പോകുമ്പോഴും സിറിയക്കെതിരെ ഇല്ല, ഇറാനെതിരെ ഇല്ല, വേറെ രാജ്യങ്ങളെല്ലാം മനുഷ്യാവകാശ ധ്വംസനം എന്തായാലും പോട്ടെ, പാലസ്തീനിലും ഗോലാൻ കുന്നുകളിലും വെസ്റ്റ് ബാങ്കിലും ഭയങ്കര മനുഷ്യാവകാശ ധ്വംസനം ഓക്കെ, ബാക്കിയുള്ളവർക്കെതിരെ എന്താ നിങ്ങൾ പറയാത്തത്? UN അംബാസിഡറാണ് Nikki Haley, UN ambassador, അമേരിക്കയുടെ UN അംബാസിഡറാണ്. Since its creation, the council has passed 70 resolutions targeting Israel, and it has passed just 7 on Iran. ഇറാന്റെ മേളിൽ 7, ഇസ്രായേലിന്റെ മേളിൽ 70. This relentless pathological campaign against a country that is actually has a strong human rights record makes a mockery not of Israel but of the council itself. ഇസ്രായേലിന്റെ മനുഷ്യാവകാശങ്ങളെ കുറിച്ച് പറയുമ്പോൾ ലോകത്തെ ഏറ്റവും കൂടുതൽ സന്തോഷത്തോടെ മുസ്ലിങ്ങൾ ജീവിക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ.
ഏറ്റവും കൂടുതൽ ജനാധിപത്യ അവകാശങ്ങളോടെ അധികാരങ്ങളോടെ വിവേചനരഹിതമായി മുസ്ലിങ്ങൾ ജീവിക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. 20% വരുന്ന മുസ്ലിങ്ങൾ, അവർക്ക് പാർലമെന്റ് അംഗങ്ങളുണ്ട്. അവർ ഇസ്രായേലിന്റെ മനുഷ്യാവകാശ റെക്കോർഡ് എന്ന് പറയുന്നത് അവർ ഓരോ കാര്യങ്ങൾക്ക് പൗരൻ അർഹിക്കുന്ന അവകാശങ്ങൾ മറ്റ് പല പല രാജ്യങ്ങളെക്കാൾ ഒരുപാട് മുകളിലാണ്. ആ രാജ്യത്തിനെതിരെയാണ് മൊത്തം പ്രമേയങ്ങളും. അങ്ങനെയാണെങ്കിൽ ഈ മനുഷ്യാവകാശ കൗൺസിൽ സ്വയം നാറുകയല്ലേ എന്നാണ് അവർ ചോദിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്കൊരു പ്രശ്നമുണ്ട്, അതൊരു അതിർത്തി സംബന്ധിച്ച പ്രശ്നമാണ്, ഒരു രാഷ്ട്രീയ പ്രശ്നമാണ്. എന്നാൽ ഒരു രാജ്യത്തെ മുഴുവൻ ഇങ്ങനെ ബ്ലാക്കൻ ചെയ്യുന്ന കാര്യം, ഇതിന്റെ എല്ലാം കാരണം ഇസ്ലാമിക് പ്രഷറാണ്. ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറയുന്ന സാധനം ആ കൗൺസിലിനെ തന്നെ ഇസ്ലാം ഹൈജാക്ക് ചെയ്തിരിക്കുന്നു എന്നുള്ള വാദമാണ് വരുന്നത്.